സദ്ഗുരുവേ ശരണം. Hello everyone, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? നമുക്കിന്ന് കുറച്ച് ഇംഗ്ലീഷ് പഠിക്കാം. ഇംഗ്ലീഷ് എന്ന് പറഞ്ഞാൽ ഏറ്റവും ആവശ്യമുള്ള ഒരു വേർഡാണ് നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത്. Did എന്ന് പറയുന്ന ഒരു വേർഡ് ഉണ്ടല്ലോ, അത് ഒരുപാട് പേർക്ക് വളരെ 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 കൺഫ്യൂഷൻ ഇങ്ങനെ എന്നും നൽകിക്കൊണ്ടിരിക്കുന്ന ഒരു വേർഡാണ് did. എന്നാൽ ജീവിതത്തിൽ ഏത് കാര്യത്തിനും നമുക്ക് ഈ did ആവശ്യവുമാണ്. ഒരുപാട് നിയമങ്ങൾ നമ്മൾ ഡിഡിനെ കുറിച്ച് കേൾക്കാറുണ്ട് അല്ലേ? അപ്പൊ നമുക്ക് എന്തായാലും വളരെ സിമ്പിൾ ആയിട്ട് നമുക്ക് ഡേ ടു ഡേ ലൈഫിൽ ഉപയോഗിക്കാൻ പറ്റുന്ന കുറച്ച് സെന്റൻസുകളും ക്വസ്റ്റ്യൻസും അതിലൂടെ ഈ did ഒന്ന് നമുക്ക് പഠിക്കാൻ ശ്രമിക്കാം. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഈ പറയുന്ന സെന്റൻസുകൾ, ഇതിനകത്ത് ഞാൻ പറയുന്ന എല്ലാ സെന്റൻസും നിങ്ങൾ എഴുതിയെടുക്കുക. എന്നിട്ട് നന്നായിട്ട് ഇതിങ്ങനെ പറഞ്ഞു പഠിക്കണം, പറഞ്ഞ് പ്രാക്ടീസ് ചെയ്യണം. നമുക്ക് മനസ്സിൽ തോന്നുമായിരിക്കും, ആ എനിക്കറിയാം, മനസ്സിലായെന്ന് നമുക്ക് തോന്നും അല്ലേ? അത് തോന്നുന്നതാണ് കേട്ടോ, ശരിക്കും മനസ്സിലായെന്ന് നമുക്ക് തോന്നുന്നതാണ്. കുറച്ചു നേരം കഴിയുമ്പോൾ നമ്മളത് മറന്നു പോകും. അതുകൊണ്ട് ഇത് പറഞ്ഞ് പറഞ്ഞ് അത് പ്രാക്ടീസ് ചെയ്ത് നന്നായിട്ട് ഉറപ്പിക്കണം. So in this video, we are going to learn about the various uses of the very important and useful word in our life, did. So without much ado, let's dive into our class. So എന്താണ് did എന്ന് പറയുന്ന വേർഡിന്റെ അർത്ഥം? ആദ്യം തന്നെ നമുക്ക് അത് നോക്കാം. So did is the past tense of do. Do എന്ന് പറഞ്ഞാൽ ചെയ്യുക, ടു do something. അപ്പൊ അതിന്റെ പാസ്റ്റ് ടെൻസ് ആണ് did. ഡിഡിന് പല യൂസസ് ഉണ്ട്. It has many uses. First one, it is used as the past tense of do. Then it's used to emphasize the actions done in the past. നമ്മൾ ഭൂതകാലത്തിൽ ചെയ്ത പ്രവർത്തികൾ അതൊന്ന് ഊന്നി പറയണമെങ്കിൽ, അതായത് നമ്മുടെ പാസ്റ്റിൽ നമ്മൾ ചെയ്ത കാര്യങ്ങൾ ഊന്നി പറയണമെങ്കിലും നമ്മൾ ഈ did use ചെയ്യാറുണ്ട്. ക്വസ്റ്റ്യൻസ് ചോദിക്കാൻ നമ്മൾ did use ചെയ്യും. അതുപോലെ നെഗറ്റീവ് സെന്റൻസ് പറയണമെങ്കിലും നമുക്ക് did ആവശ്യമുണ്ട്. അപ്പോൾ ഇതാണ് ഡിഡിന്റെ പലതരത്തിലുള്ള. ആദ്യം പാസ്റ്റ് ടെൻസിൽ അത് എങ്ങനെ ഉപയോഗിക്കുന്നു എന്ന് നമുക്ക് നോക്കാം. എൻ്റെ ജോലി ഞാൻ ചെയ്തു, ഇന്നലെ എൻ്റെ ജോലി ഞാൻ ചെയ്തു എന്ന് പറയണം. അപ്പൊ നമുക്ക് എങ്ങനെയാണത് ഉപയോഗിക്കാൻ പറ്റുക? ഐ, ഞാൻ എന്ന് പറയുമ്പോൾ ഐ അല്ലേ, I did, ചെയ്തു. I did my work, എൻ്റെ ജോലി എന്ന് ചെയ്തു, ഇന്നലെ ചെയ്തു. അതുകൊണ്ടാണ് അത് സിമ്പിൾ പാസ്റ്റ് എന്ന് പറയുന്നത്. ഇന്നലെ എന്നുള്ളത് നമ്മൾ എടുത്തു പറയുന്നുണ്ടല്ലോ, ചെയ്ത ഒരു ടൈം പറയുമ്പോൾ അത് സിമ്പിൾ പാസ്റ്റ് ടെൻസ് ആണ്. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. പിന്നെ ചില സമയത്ത് നമ്മൾ സംസാരിച്ചു വരുമ്പോൾ ഇന്നലത്തെ കാര്യമാണ്, കഴിഞ്ഞ ആഴ്ചത്തെ കാര്യമാണെന്നൊക്കെ നമ്മൾ ഓൾറെഡി അണ്ടർസ്റ്റുഡ് ആവുമ്പോഴാണ് നമ്മളത് ഇന്നലെ ചെയ്തു എന്നൊന്നും എടുത്തു പറയാതെ I did the work എന്ന് പറയുന്നത്. ബട്ട് അവിടെ അറിയായിരിക്കും എന്താണ് അത് ഇന്നലത്തെ കാര്യമാണ് ഈ പറയുന്നതെന്ന്. So I did my work yesterday. അടുത്തത് നോക്കൂ, അവൾ അവളുടെ ജോലി നന്നായി ചെയ്തു.
ഇതെങ്ങനെ പറയും? അവൾ ആരാണ്? ഷീ. ചെയ്തു, did. She did the job. ജോലി അല്ലെങ്കിൽ ഹർ ജോബ് എന്ന് പറയും, അവളുടെ ജോലി. She did the job well, നന്നായി ചെയ്തു എന്നാണ്. പറഞ്ഞ എൻ്റെ കൂടെ, she did the job well. She did the job well. അങ്ങനെ പറഞ്ഞ് പറഞ്ഞ് നമ്മുടെ നാവിന് നല്ലൊരു ഫ്ലുവൻസി വരുത്തണം നമ്മൾ. ആദ്യത്തെ സെന്റൻസ് എന്താ? I did my work yesterday. ഞാൻ എൻ്റെ ജോലി ഇന്നലെ ചെയ്തു. She did her job well. അവൾ അവളുടെ ജോലി നന്നായി ചെയ്തു. അവർ മികച്ച പ്രകടനമാണ് കാഴ്ചവെച്ചത്. അവർ മികച്ച പ്രകടനമാണ് കാഴ്ചവെച്ചത്, അല്ലെങ്കിൽ അവർ മികച്ച പ്രകടനം കാഴ്ചവെച്ചു. ഇത് നമുക്ക് എങ്ങനെ പറയാം? അവർ, ദേ, ചെയ്തു, did. ഇനി മികച്ച പ്രകടനം എന്നുള്ളതാണ് പറയേണ്ടത്. അപ്പം an outstanding work. They did an outstanding work. അപ്പൊ നിങ്ങൾക്ക് നിങ്ങളുടെ കൂടെ ജോലി ചെയ്യുന്നവരെയോ അല്ലെങ്കിൽ നിങ്ങളുടെ സബോർഡിനേറ്റ്സിനെയോ സ്റ്റുഡൻസിനെയോ ഒക്കെ ഒന്ന് നന്നായി അപ്രിഷിയേറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇങ്ങനെ പറയാം അവരെക്കുറിച്ച്: He did an outstanding work. She did an outstanding work. They did an outstanding work. മനസ്സിലായി? ഇതുപോലെ പറഞ്ഞ് നമ്മൾ പഠിച്ചു വെക്കണം. ഇനി നിങ്ങൾ ഈ സെന്റൻസുകളെല്ലാം ഒന്ന് ശ്രദ്ധിച്ചു നോക്കിക്കേ. ഈ സെന്റൻസിലെല്ലാം did use ചെയ്തിരിക്കുന്നത് മെയിൻ വേർബായിട്ട് തന്നെയാണ്. അതാണ് ഈ സെന്റൻസുകളുടെ പ്രത്യേകത കേട്ടോ. ഇവിടെ വേറൊരു വേർബ് ഉണ്ടോ? ഇല്ല. I did my job, ഞാൻ എൻ്റെ ജോലി ചെയ്തു എന്ന് പറയുന്നതിൽ ചെയ്തു എന്നുള്ളത് മെയിൻ വേർബായിട്ടാണ് യൂസ് ചെയ്തിരിക്കുന്നത്. അത് ഈ സെന്റൻസുകളുടെ ഒരു പ്രത്യേകതയാണ്. ഇനി ബാക്കി നമ്മൾ പഠിക്കുമ്പോൾ നിങ്ങൾക്ക് അത് മനസ്സിലാവും ഞാൻ എന്തുകൊണ്ടാണ് ഇവിടെ ഇത് എടുത്ത് പറഞ്ഞതെന്ന്. Okay, so in all these sentences did performs as the main verb. There is no other verb in these sentences. You will come to know why I stress this point now when you study the later sections. Okay, ഇനി നമ്മൾ ഡിഡിന്റെ അടുത്ത യൂസ് ആണ് പഠിക്കാൻ പോകുന്നത്. Did is used to emphasize an action done in the past. Emphasize ചെയ്യാന്ന് പറഞ്ഞാൽ എന്താണ്? ഏതെങ്കിലും ഒരു കാര്യം നമ്മൾ ഊന്നി പറയുമ്പോഴാണ് അത് എംഫസൈസ് ചെയ്തു എന്ന് പറയുന്നത്, അല്ലെ? എംഫസൈസ് ചെയ്യുക, ഊന്നി പറയുക. ഈ സെന്റൻസ് ഒന്ന് നോക്കി. I did attend the meeting. ആ മീറ്റിംഗിൽ ഞാൻ പങ്കെടുത്തു. തീർച്ചയായും ഞാൻ അത് പങ്കെടുത്തു. ഇപ്പൊ നമുക്ക് ആരോടെങ്കിലും പറയണം, പിന്നെ ഞാൻ ആ മീറ്റിംഗിൽ പങ്കെടുത്തു. ഇതാണ് ആ ടോൺ മാറിയത് കണ്ടോ? ഞാൻ ആ മീറ്റിംഗിൽ പങ്കെടുത്തു കേട്ടോ എന്ന് നമുക്ക് ഊന്നി പറയുകയാണ് നമ്മൾ, കാഷ്വൽ ആയിട്ട് പറയുകയല്ല. I did attend the meeting. ഇനി ഈ സെന്റൻസിൽ ഒരു വേർബും കൂടെ വന്നു, മെയിൻ വേർബ് വേറെയാണ്. ഏതാണ്? I did attend the meeting എന്നാണ്. അപ്പം അറ്റൻഡ് എന്ന് പറയുന്ന ഒരു മെയിൻ വേർബ് ഇവിടെ വന്നു. അപ്പൊ ഈ സെന്റൻസിൽ did is functioning as an auxiliary verb to show that the sentence is in past tense. അപ്പൊ ഇവിടെ പാസ്റ്റ് ടെൻസിൽ നടന്ന ഒരു കാര്യമാണ് എന്ന് കാണിക്കാനും ഊന്നി പറയാനും വേണ്ടിയിട്ട് did ഒരു സഹായക്രിയയുടെ രൂപത്തിലാണ് ഈ ഒരു സെന്റൻസിലുള്ളത്. ഇനി അടുത്ത സെന്റൻസ് നോക്കൂ. പിന്നെ അവള് വന്നു, അവള് വന്നു. ഇതാണ് ആ പറയുന്നത്, അവള് വന്നു എന്നുള്ളത്. നമ്മൾ അവളൊന്നും വരില്ല എന്ന് ആരെങ്കിലും പറയുമ്പോ പെട്ടെന്ന് പറയും, ഏയ് അവള് വന്നു. ഇതാണ് ആ ഒരു ടോൺ കണ്ടോ? അപ്പൊ അവള് വന്നു എന്നുള്ള കാര്യം നമ്മൾ ഉറപ്പിച്ചു പറയാണ്. അപ്പൊ നമുക്ക് എങ്ങനെ പറയാം? She did come.
She did come. ഇവിടെ കം ആണ് മെയിൻ വേർബ്. അപ്പൊ അതിന്റെ കൂടെ ആ ഒരു ഊന്നി പറയാൻ വേണ്ടി വന്നിരിക്കുന്ന ഒരു ഹെൽപ്പിംഗ് വേർബാണ് did. She did come. പിന്നെ അവർ വിളിച്ചു, അവർ വിളിച്ചു, മനസ്സിലായോ? അപ്പൊ എങ്ങനെ പറയും? അവർ വിളിച്ചു എന്ന് ഉറപ്പിച്ച് എങ്ങനെ പറയും? They did call. മനസ്സിലായോ? എളുപ്പമായില്ലേ? They did call, they did call. പിന്നെ അവർ വിളിച്ചു. ഇനി ഞങ്ങൾ പോയിരുന്നു എന്നെങ്ങനെ പറയും? ഞങ്ങൾ പോയിരുന്നു അല്ലെങ്കിൽ ഞങ്ങൾ പോയി, ഈ ഒരു രീതിയിലാണല്ലോ നമ്മൾ പറയാ, ഉറപ്പിച്ച് പറയണം. അപ്പൊ നമുക്ക് എങ്ങനെ പറയാം? We did, ഏത് പറയും പോയി എന്നുള്ളതിന്? We did go എന്ന് പറയോ വെന്റ് എന്ന് പറയോ? ഗോ എന്നാണ് ഇവിടെ പറയേണ്ടത്. അപ്പൊ ഗോ എന്ന് പറഞ്ഞവർക്ക് എല്ലാവർക്കും ഒരു കയ്യടി, കാരണം നിങ്ങൾ റൂൾ അറിയാവുന്നവരാണ് എന്ന് എനിക്ക് മനസ്സിലായി. കാരണം they did go. അപ്പൊ did വരുമ്പോൾ നമ്മൾ എപ്പോഴും വേർബ് എന്ന് പറയുന്നത് സിമ്പിൾ പ്രസന്റ് ടെൻസ് ഫോമിലുള്ള അല്ലെങ്കിൽ root form of the verb ആണ് യൂസ് ചെയ്യുക. With did we always use V1 form of the verb. ഇത് എല്ലാവർക്കും ഒരുപാട് പേർക്ക് കൺഫ്യൂഷൻ ഉള്ള ഒരു കാര്യമാണ്. കാരണം നാച്ചുറലി അവർ പറയും they did went, കാരണം പാസ്റ്റ് ടെൻസ് അല്ലേ, അപ്പൊ വെന്റ് അല്ലേ നമ്മൾ പറയുന്നത്, പഠിച്ചിട്ടുള്ള അങ്ങനെയല്ലേ. പാസ്റ്റ് ടെൻസിൽ പോവുക എന്ന് പറയുന്ന വേർബിന്റെ പാസ്റ്റ് ടെൻസ് എന്താണ്? വെന്റ് ആണ്. ഗോ വെന്റ് എന്നല്ലേ നമ്മൾ പഠിക്കുന്നത്. അപ്പൊ അത് സ്വാഭാവികമായിട്ടും പലർക്കും ഒരു കൺഫ്യൂഷൻ. അപ്പൊ she did went എന്ന് പറയാൻ സാധ്യത കൂടുതലാണ്, കാരണം ബേസിക്സ് അറിയില്ലെങ്കിൽ. അങ്ങനെ അറിയാത്തവർ നോട്ട് ചെയ്യേണ്ട കാര്യം എന്താ അറിയോ? Did എന്ന് പറയുന്നത് ഓൾറെഡി പാസ്റ്റ് ടെൻസ് ആണെന്ന് കാണിക്കാനായിട്ട് ഓൾറെഡി did അവിടെ ഉണ്ട്. ഞാൻ പാസ്റ്റ് ടെൻസ് ആണ് ഹലോ എന്ന് പറഞ്ഞുകൊണ്ട് did is already there, അല്ലെ did അവിടെ ഉണ്ട്. So she did go. Did വന്നാൽ പിന്നെ പാസ്റ്റ് ടെൻസ് ഒന്നും വേണ്ട, വേറെ ആരും വരണ്ട, did മതി. അപ്പോൾ did വന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഗോ എന്ന് പറഞ്ഞാൽ മതി. She did go, we did go, she did go. ഇനി അവർ വന്നു എന്ന് എങ്ങനെ പറയും? അവർ വന്നിരുന്നു എന്ന് എങ്ങനെ പറയും? They did come. അപ്പൊ did കഴിഞ്ഞാൽ എപ്പോഴും V1 form ആണെന്നുള്ളത് മനസ്സിൽ വെച്ചേക്കുക. ഇത് പല എക്സാംസിനും ചോദിക്കാറുള്ള ഒരു കാര്യമാണ്. എറർ കറക്ഷനിൽ എപ്പോഴും ചോദിക്കുന്ന
They did come എന്ന് പറയില്ലേ? അപ്പൊ they came എന്ന് പറയും.
അതും പറയാം. ഇപ്പൊ നാച്ചുറലി പലർക്കും ഒരു ഡൗട്ട് ഉണ്ടാവുന്നുണ്ടാവും, അപ്പൊ they came എന്ന് പറഞ്ഞാൽ പോരേന്ന് അല്ലെ? They came എന്ന് പറയാം, ഒരു തെറ്റുമില്ല. സിമ്പിൾ പാസ്റ്റ് ടെൻസിൽ അവർ വന്നു എന്ന് പറയാൻ they came എന്ന് തന്നെയാണ് പറയുക. പക്ഷെ അവിടെ they did come എന്ന് പറയുമ്പോൾ അത് സ്ട്രെസ് ചെയ്യാണ്, അത് വന്നിരുന്നു എന്നുള്ളതിനെ ഒന്ന് ഉറപ്പിച്ച് പറയാനാണ് നമ്മൾ they did come എന്ന് പറയുന്നത്. അതാണ് മനസ്സിലാക്കേണ്ടത്. അപ്പൊ did plus come is equal to came എന്നാണ്. അപ്പൊ ഡിഡും കമ്മും ചേരുമ്പോൾ ഉണ്ടാവുന്ന ഒറ്റ വേർഡാണ് കെയിം. അപ്പോൾ നമുക്ക് രണ്ട് രീതിയിൽ ഇത് പറയാം. They did come എന്നും പറയാം, they came എന്നും പറയാം. ഇപ്പൊ മനസ്സിലായോ? ഈ മറ്റ് എക്സാമ്പിൾസും അതുപോലെ ഒന്ന് നമുക്ക് സ്പ്ലിറ്റ് ചെയ്ത് നോക്കാം. ആദ്യത്തെ sentence I did attend the meeting എന്ന് പറഞ്ഞില്ലേ? Did plus attend എന്തായിരിക്കും? എന്തായിരിക്കും?
അറ്റൻഡഡ്. അപ്പൊ നമുക്ക് എങ്ങനെ പറയാം? മാറ്റി പറയുകയാണെങ്കിൽ I attended the meeting എന്ന് പറയാം. പക്ഷെ എന്തിനാണ് ഇവിടെ I did attend the meeting എന്ന് പറഞ്ഞത്? അത് സ്ട്രെസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്, അത് എംഫസൈസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ എങ്ങനെ പറയുന്നത്? I did attend the meeting എന്ന് പറയുന്നത്. മൂന്നാമത്തെ സെന്റൻസ് നോക്കൂ, They did call. അപ്പൊ did plus call, called.
Called.
They did call അല്ലെങ്കിൽ they called. മനസ്സിലായല്ലോ? ഇനി നമുക്ക് മൂന്നാമത്തെ യൂസേജ് എന്താന്ന് നോക്കാം. In negative sentences to indicate that something did not happen. ഒരു കാര്യം നടന്നില്ല എന്ന് പറയാൻ, പാസ്റ്റ് ടെൻസിൽ ഒരു കാര്യം നടന്നില്ല എന്ന് പറയാൻ നെഗറ്റീവ് സെന്റൻസ് എന്നല്ലേ നമ്മൾ പറയാം. എന്തെങ്കിലും ഇല്ല അങ്ങനെ പറയുന്നതെല്ലാം നെഗറ്റീവ് സെന്റൻസ് ആണല്ലോ. അപ്പൊ നെഗറ്റീവ് സെന്റൻസിൽ അപ്പൊ നമുക്ക് എന്ത് ചെയ്യണം? ഒരു നോട്ടും കൂടെ അതിലൂടെ ആഡ് ചെയ്യണം. ഞാൻ പാർട്ടിക്ക് പോയില്ല, ആ പാർട്ടി അറ്റൻഡ് ചെയ്യാൻ ഞാൻ പോയില്ല എന്നെങ്ങനെ പറയും? I did not attend the party. അല്ലെങ്കിൽ നമുക്ക് എന്ത് പറയാം? ഈ did not എന്നുള്ളതിനെ നമുക്ക് ഒന്ന് ഷോർട്ട് ആക്കാം. അപ്പൊ എന്ത് ആവും അത്? ഡിഡിന്റ്. ഡിഡിന്റ്. അപ്പൊ നമുക്ക് I didn't attend the party എന്ന് പറയാം. അപ്പൊ did not എന്ന് പറയാം, ഡിഡിന്റ് എന്നും പറയാം. I didn't attend the party അല്ലെങ്കിൽ I did not attend the party. അവർ ആ വീട് വാങ്ങിച്ചില്ല എന്നെങ്ങനെ പറയും? അവർ ആ വീട് വാങ്ങിച്ചില്ല. അവർ ആരാണ്? ദേ. വാങ്ങിച്ചില്ല, did not. ഇനി വാങ്ങിച്ചില്ല എന്നുള്ളതിന്റെ മെയിൻ വേർബ് വരണം, buy. They did not buy the house. വീട് അവർ വാങ്ങിച്ചിട്ടില്ല, ആ വീട് അവർ വാങ്ങിച്ചില്ല. They did not buy the house. Did plus not plus V1 form of the verb. അങ്ങനെയാണ് നമ്മൾ നെഗറ്റീവ് സെന്റൻസ് പറയേണ്ടത്. അവൾ വന്നില്ല എന്നെങ്ങനെ പറയും? She did not come. ഇപ്പൊ നെഗറ്റീവ് സെന്റൻസ് പറയാൻ നമ്മൾ എന്തായാലും did not use ചെയ്തേ പറ്റൂ. അത് did not ഇല്ലാതെ നമുക്ക് പറയാൻ യാതൊരു നിർവാഹവും ഇല്ല. അതുകൊണ്ട് നമ്മൾ she did not come, she did not call, they did not go എന്നൊക്കെ വേണം പറയാൻ. Now going to the next usage in questions to inquire about the past actions. പാസ്റ്റിൽ നടന്ന ചില കാര്യങ്ങളെക്കുറിച്ച് നമുക്ക് അന്വേഷിക്കണം, അറിയണം എങ്കിൽ അതെങ്ങനെ ചോദിക്കാം, അതിനെങ്ങനെ നമുക്ക് did use ചെയ്യാം, അതാണ് ഇനി അടുത്തത്. ഫസ്റ്റ്, നിന്റെ പ്രോജക്റ്റ് നീ തീർത്തോ എന്ന് നമുക്ക് ഒരാളോട് ചോദിക്കണം. നിന്റെ പ്രോജക്റ്റ് നീ തീർത്തോ? അപ്പം did you, നീ അല്ലേ, ഇപ്പൊ you finish the project. ഇവിടെ did ഒരു ക്വസ്റ്റ്യൻ വേർഡായിട്ടാണ് ഇതിൽ ഉപയോഗിക്കുന്നത്. അപ്പൊ did ആദ്യം വരണം. അപ്പൊ ഇവിടെ ഡിഡിന് ഫസ്റ്റ് തന്നെ നമ്മൾ സ്ഥാനം കൊടുക്കണം. Did പിന്നെയാണ് സബ്ജക്റ്റ് വരുന്നത്. Did you പിന്നെ വേർബ് വരും. Finish the project yesterday. അപ്പം എന്തായാലും സിമ്പിൾ പാസ്റ്റ് ടെൻസ് ആവുമ്പോൾ ഒരു ടൈം പറയണം നമ്മൾ.
ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഒരു ടൈം സിമ്പിൾ പാസ്റ്റ് ടെൻസ് എന്ന് പറയുമ്പോൾ എപ്പോഴും അത് ഇന്നലെയാണോ കഴിഞ്ഞ ആഴ്ചയാണോ കഴിഞ്ഞ മാസമാണോ അത് നമ്മളിങ്ങനെ എടുത്ത് പറയും. അതാണ് ആ സിമ്പിൾ പാസ്റ്റ് ടെൻസിന്റെ അർത്ഥം തന്നെ. ആ ഒരു പാസ്റ്റ് എന്താണെന്ന് സിമ്പിൾ ആയിട്ട് നമ്മൾ അതിനകത്ത് പറയുന്നു എന്നുള്ളതാണ്. Did you finish the project? അപ്പൊ ഇവിടെ did വന്നുകൊണ്ട് വേർബ് ഫിനിഷ് എന്നാണ് കേട്ടോ. അപ്പൊ ഇതിന്റെ ഉത്തരം എങ്ങനെ പറയുമെന്ന് നമുക്ക് നോക്കാം. Did you finish the project?
Yes, I finished my project.
Okay, yes I finished my project. ഞാൻ എൻ്റെ പ്രോജക്റ്റ് തീർത്തു. ഇനി ഇത് വേറെ ഏതെങ്കിലും രീതിയിൽ പറയാൻ പറ്റുമോ?
Yes, I did finish my project.
അപ്പൊ ഇവിടെ നേരത്തെ പറഞ്ഞതുപോലെ yes I did finish my project എന്ന് പറഞ്ഞു. അപ്പൊ എന്തുകൊണ്ടാ അങ്ങനെ പറയാൻ കാര്യം? ഊന്നി പറയണം അല്ലെ, സ്ട്രെസ് ചെയ്ത് എംഫസൈസ് ചെയ്ത് ഞാനിത് ചെയ്തു എന്ന് വളരെ ഉറപ്പിച്ച് പറയണം. അപ്പൊ സെയിം കാര്യം തന്നെയാണ്, പല രീതിയിൽ പറയാം. Yes I did finish my project. Okay, ഇനി അടുത്ത ക്വസ്റ്റ്യൻ, അവർ നിന്നെ സന്ദർശിച്ചോ? ഇതാണ് ചോദിക്കേണ്ടത്. അവർ നിന്നെ സന്ദർശിച്ചോ എങ്ങനെ ചോദിക്കും? Did our ദേ സന്ദർശിക്കുക visit. Did they visit you? Did they visit you? Okay, did they visit you?
Yes, they visited me.
Yes they visited me. അവർ എന്നെ സന്ദർശിച്ചിരുന്നു. ഇപ്പൊ നോർമലായിട്ട് പറയാം, വലിയ സ്ട്രെസ് ഒന്നും ചെയ്യുന്നില്ല. Yes they visited me, തീർന്നു. അവർ എന്നെ കുറിച്ച് ചോദിച്ചോ? ഇതാണ് അടുത്ത സെന്റൻസ്. അവർ എന്നെ കുറിച്ച് ചോദിച്ചോ? Did they ask. Ask എന്ന് പറയുന്ന വേർബാണ്. Did they ask about me? എന്നെ കുറിച്ച്, അബൌട്ട് മീ എന്നാണ് ചോദിക്കുക. Did they ask about me? Did they ask about me?
Yes, they did ask about you.
പിന്നെ അവർ ചോദിച്ചു, അവർ ചോദിച്ചു. You call your mom. Did you call your mom? Did you call your mom?
Yes, I called my mom.
Yes I called my mom. ഞാൻ അമ്മയെ വിളിച്ചിരുന്നു. അല്ലെങ്കിൽ അതെങ്ങനെ പറയാം?
Yes, I did call my mom.
ഞാൻ എൻ്റെ അമ്മയെ പിന്നെ അമ്മയെ വിളിച്ചിരുന്നു. ഇനി ഇത് ഷോർട്ടാക്കി പറഞ്ഞൂടെ, അതെങ്ങനെ പറയാം? ഫുൾ സെന്റൻസ് അല്ലാതെ എങ്ങനെ പറയാം?
Yes, I did.
Yes I did എന്നും പറയാം. ഇപ്പൊ ഫുൾ സെന്റൻസ് നമുക്ക് പറയണമെന്നില്ല. നമ്മുടെ കൂട്ടുകാർ അല്ലെങ്കിൽ വളരെ ഫോർമൽ അല്ലാത്ത സിറ്റുവേഷൻസിൽ യെസ് I did എന്ന് പറഞ്ഞാലും മതി. യെസ് I did. ഉത്തരം പറയുമ്പോൾ എപ്പോഴും നമുക്ക് ഷോർട്ടാക്കി പറയാം. Yes I did. Did you finish your project?
No, I didn't.
ഇല്ലേ? അപ്പൊ നോ I didn't. അപ്പൊ ചെയ്യാത്തത് കൊണ്ട് നോ I didn't എന്നും പറയാം. അപ്പൊ അവിടെ ഫുൾ സെന്റൻസ് പറയുന്നില്ല, ഷോർട്ടാക്കി ഉത്തരം പറയാം. യെസ് ആണെങ്കിൽ യെസ് I did, no ആണെങ്കിൽ നോ I didn't.
ഇനി അവൻ ജോലിക്ക് അപ്ലൈ ചെയ്തോ? അടുത്ത ക്വസ്റ്റ്യൻ. Did he, എന്തായിരിക്കും വേർബ്? അപ്ലൈ അല്ലേ? Did വരുമ്പോ അപ്ലൈ എന്നല്ലേ പറയുള്ളൂ. Did he apply ജോലിക്ക്, for the job. Okay, did he apply for the job? Did he apply for the job?
Yes, he applied for the job.
Okay, very good. Did he apply for the job? Yes, he applied for the job. ഇനി ഞാൻ നിങ്ങളോടൊരു ചോദ്യം ചോദിക്കട്ടെ, അതിന്റെ ഉത്തരം നിങ്ങൾ കമന്റ് ബോക്സിൽ ടൈപ്പ് ചെയ്തിടണം. What did you do yesterday? നിങ്ങൾ ഇന്നലെ എന്ത് ചെയ്തു? അപ്പൊ നിങ്ങൾ എന്തെങ്കിലും ചെയ്ത സിനിമയാണോ കണ്ടത്? അപ്പൊ നിങ്ങൾ ഏത് വേർബ് യൂസ് ചെയ്യുന്നു മനസ്സിലാലോചിക്കുക. അത് did use ചെയ്ത് നിങ്ങൾക്ക് ഉത്തരം പറയാം, did use ചെയ്യാതെ ഉത്തരം പറയാം, ഒന്നും ചെയ്തില്ലെങ്കിൽ അതും പറയാം. ചുമ്മാ ഇരിക്കുകയായിരുന്നു ഞാൻ, ഒന്നും പ്രത്യേകിച്ച് ഒന്നും ചെയ്തില്ല, അങ്ങനെയാണെങ്കിൽ അതും പറയാം. എന്തായാലും കമന്റ് ബോക്സിൽ എഴുതുക. അപ്പൊ എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് ഞാൻ വിചാരിക്കുകയാണ്. അപ്പൊ നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇന്ന് തന്നെ നിങ്ങൾ ഈ സെന്റൻസുകളെല്ലാം പഠിക്കുകയും ഒപ്പം കിടക്കുന്നതിന് മുൻപ് ഇന്നത്തെ ദിവസം നിങ്ങൾ എന്തൊക്കെ ചെയ്തു എന്തൊക്കെ ചെയ്തില്ല എന്ന് നിങ്ങളൊന്ന് എഴുതി നോക്കണം. ഒന്ന് കുറച്ച് കാര്യങ്ങൾ എഴുതി നോക്കുക, അപ്പൊ നിങ്ങൾക്കത് മനസ്സിലാവും. ഇതൊന്ന് അപ്ലൈ ചെയ്ത് നോക്കണം. നമ്മൾ എപ്പോഴും പഠിക്കുന്ന കാര്യങ്ങൾ നമ്മൾ തന്നെ ഒന്ന് അപ്ലൈ ചെയ്ത് നോക്കുമ്പോഴാണ് നമ്മുടെ മനസ്സിൽ അത് അവിടെ തന്നെ ഇരിക്കുക. മനസ്സിലായി? നമ്മൾ വെറുതെ ഇങ്ങനെ കാണാതെ പഠിച്ചിട്ട് പോയാൽ നമുക്കത് ക്ലിക്ക് ചെയ്യില്ല. ഇതൊന്ന് നിങ്ങൾ തന്നെ അത് ഒന്ന് ട്രൈ ചെയ്ത് നിങ്ങളുടെ ഭാഷയിൽ അതൊന്ന് എഴുതി നോക്കുമ്പോൾ കാര്യം അവിടെ തന്നെ കിടക്കും. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ എന്താ ചെയ്യേണ്ടത്? വേഗം തന്നെ ലൈക്ക് ചെയ്യുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും കമൻസും ഒക്കെ എഴുതി ഇടുക. Okay, so see you in the next video. Until then, take care. Bye. Sadhguru Esha.